സഭയുടെ ആദ്യ രണ്ട് സാർവത്രിക സുനഹദോസുകൾ അംഗീകരിച്ച വിശ്വാസ പ്രമാണം പഠിപ്പിക്കുന്നത് പിതാവിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ്. പിൽക്കാലത്ത് ലത്തീൻ സഭ അവരുടെ പ്രാദേശിക സുനഹദോസിലാണ് പരിശുദ്ധാത്മാവ് പുത്രനിൽ നിന്നുകൂടി പുറപ്പെടുന്നു എന്ന് കണ്ടെത്തിയത്. ലത്തീൻ സഭ അവരുടെ പ്രാദേശിക സുനഹദോസിൽ വരുത്തിയ മാറ്റം അംഗീകരിക്കാൻ ഇതര സഭകൾക്ക് ബാധ്യതയില്ല. ലത്തീനീകരണവാദികളായ വിമതരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി കുർബാനയിൽ എഴുതി ചേർത്ത മറ്റൊരു ഒത്തുതീർപ്പ് ഫോർമുലയാണ് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന വാക്യം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ റോമിൽ നിന്നും പ്രസിദ്ധീകരിച്ച കൂദാശകളുടെ ആഘോഷക്രമം സംബന്ധിച്ച ഓർദോയിൽ പുത്രനിൽ നിന്നും എന്നത് ചൊല്ലണോ ഒഴിവാക്കണോ എന്നത് മെത്രാന്റെ തീരുമാനത്തിന് വിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് തക്സയിൽ ഹൈഫൻ ഇട്ടുകൊണ്ട് അത് പ്രിന്റ് ചെയ്തിരിക്കുന്നത്. വൈദികൻ അൾത്താരയിൽ നിന്നിറങ്ങി മദ്ബഹയുടെ കവാടത്തിൽ വന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുന്നു. താണു കുമ്പിട്ടുകൊണ്ട് താണസ്വരത്തിൽ ചൊല്ലുന്നു, കർത്താവായ ദൈവമേ കഴുകി ശുദ്ധമാക്കപ്പെട്ട. അതിനുശേഷം നിവർന്ന് കൈകൾ വിരിച്ചു പിടിച്ച് ചൊല്ലാൻ ആരംഭിക്കുന്നു. സർവശക്തനും പിതാവുമായ ഏക ദൈവത്തിൽ ഒരു ഗായകനാലോ ഒരു ഗായകരാലുമോ അനുഗതനായി മദ്ബഹയുടെ തെക്കുഭാഗത്ത് ജനങ്ങൾക്ക് അഭിമുഖമായിരിക്കുന്നു. സ്ഥലത്തെ മെത്രാന്റെ തീരുമാനപ്രകാരം പുത്രനിൽ നിന്നും എന്നത് ചൊല്ലുകയോ ഒഴിവാക്കുകയോ ചെയ്യാം.